ആൻഡമാനിൽ ഇന്ന് നമ്മൾ പോകുന്നത് ഹാവ്ലോക്ക് ദ്വീപിലേക്കാണ്. പോർട്ട് ബ്ലെയറിൽ നിന്നും ക്രൂയിസ് കപ്പലിലാണ് നമ്മൾ ഹാവ്ലോക്കിലേക്കുള്ള യാത്ര. അപ്പോൾ ഈ കാണുന്നത് ക്രൂയിസ് കപ്പലല്ല, ഒരു വലിയ ഷിപ്പാണ് ബോംബെയിൽ നിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പോകുന്നത് ചെറിയ ക്രൂയിസ് ഷിപ്പുകളിലാണ്. അപ്പോൾ ഒരുപാട് പ്രൈവറ്റ് ഷിപ്പുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ കിടക്കുന്നതാണ് നമ്മുടെ ക്രൂയിസ്. ഏകദേശം 2.5 മണിക്കൂറോളം യാത്രയുണ്ട് ഹാവ്ലോക്ക് ദ്വീപിലേക്ക്. അപ്പോൾ ഈ ഷിപ്പിൻ്റെ, ഈ ക്രൂയിസിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു നമ്മുടെ സീറ്റ് ഉണ്ടായിരുന്നത്. അടിപൊളി സീറ്റുകളാണ്. കാരണം എന്താ വെച്ചാൽ എയർ കണ്ടീഷൻഡാണ്, നല്ല സൗകര്യമുള്ള നല്ല വിശാലമായ സീറ്റുകളായിരുന്നു. പിന്നെ കാഴ്ചകൾ, അതായത് ഈ ഒരു ക്രൂയിസിലുള്ള യാത്ര എന്ന് പറയുമ്പോൾ ബംഗാൾ ഉൾക്കടലാണ്, കടലാണ് നമുക്കറിയാം. അപ്പോൾ യാത്ര അതിമനോഹരമാണ്. പുറത്തേക്ക് നമുക്കിത് ഇതുപോലെ ഗ്ലാസ്സിലൂടെ കാണാമെന്നല്ലാതെ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള എൻട്രി ഒക്കെ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നു. നമുക്ക് അങ്ങനെ പോകാനൊന്നും പറ്റില്ല. പക്ഷേ ഈ യാത്രയിൽ നമുക്ക് ചുറ്റുപാടുമുള്ള ഒരുപാട് ദ്വീപുകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിലുള്ള ഒരു പാസഞ്ചർ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, മുൻപൊക്കെ സർക്കാരിൻ്റെ ഫെറിയിലൊക്കെ ഇങ്ങനെ ഹാവ്ലോക്കിലേക്ക് പോകുമ്പോൾ ഡോൾഫിൻ ഇങ്ങനെ ഈ ഒരു ഫെറിയുടെ പിന്നാലെ വന്നിരുന്നു എന്ന്. അതൊരു കാഴ്ചയായിരുന്നു അത്രേ, രസകരമായ കാഴ്ചയായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ അതൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ ഇത്തരം ഹൈ സ്പീഡ് ക്രൂയിസുകളായതുകൊണ്ടാണോ എന്താണോ എന്നറിയില്ല, അത്തരം കാഴ്ചകളൊന്നും കാണാനില്ല. പക്ഷേ കടലിലൂടെയുള്ള ഈ ഒരു യാത്ര അത് അതിമനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത് ഏകദേശം 2.5 മണിക്കൂറോളം ദൂരമുണ്ട് നമുക്കവിടെ എത്താൻ. ചിലത് 3 മണിക്കൂറോളം എടുക്കുന്നുണ്ട്. അത് ചില സ്പീഡ് അനുസരിച്ചിട്ട് മാറ്റം വരും. കണ്ടോ, ഇത്തരം ഐലൻഡുകൾ കാണുക എന്നുള്ളതാണ്. നല്ല രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. പിന്നെ ഹാവ്ലോക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ഇപ്പോഴത്തെ പേര് swaraj ദ്വീപ് എന്നാണ്. അത് ബ്രിട്ടീഷ് മേജർ ജനറലായിരുന്ന ഹെൻറി ഹാവ്ലോക്കിൻ്റെ പേരിലാണ് ആ ദ്വീപ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റി swaraj ദ്വീപ് എന്നാക്കി. പിന്നെ ഏഷ്യയിലെ ഏറ്റവും മികച്ച ദ്വീപായിട്ട് ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത ഒരു ബീച്ചുണ്ട് ഹാവ്ലോക്കിൽ, radhanagar beach. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ഏകദേശം ഹാവ്ലോക്ക് ദ്വീപിനോട് അടുക്കുമ്പോൾ തന്നെ നമുക്കൊരുപാട് ചെറിയ ചെറിയ ബോട്ടുകൾ കാണാം. വിനോദസഞ്ചാരത്തിനായിട്ട് ഉപയോഗിക്കുന്ന, അതായത് ഗെയിം ഫിഷിംഗ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ബോട്ടുകൾ നമുക്ക് ചുറ്റും നമ്മുടെ ക്രൂയിസിന് ചുറ്റും പോകുന്നത് കാണാം. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ദ്വീപിലോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ. കാരണം നീല കടലാണ്, പിന്നെ അടിവരെ കാണാവുന്ന ജലാശയം, അതൊക്കെയാണല്ലോ ഈ ഒരു ബീച്ചിൻ്റെ, ആൻഡമാൻ ദ്വീപുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അത്തരം ബീച്ചുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹാവ്ലോക്ക് ജെട്ടിയിൽ ഇറങ്ങി. അപ്പോൾ ഈ നല്ല തിരക്കാണ്, ഒരുപാട് ക്രൂയിസുകൾ വന്നിട്ടുണ്ട്, നല്ല തിരക്കാണ്. ഹോട്ടലുകളുടെ പിക്കപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഹോട്ടലുകൾ ഇവിടെ തന്നെ ചെയ്യും, അവിടെ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇതാണ് ഹാവ്ലോക്ക് ജെട്ടി എന്ന് പറയുന്നത്. ഇവിടെ നിന്നൊരു പാലമുണ്ട്, ഇവിടുന്ന് നേരെ നമുക്ക് പുറത്തേക്ക് കടക്കാൻ, അതുവഴി വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ. അത് നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഹാവ്ലോക്കിൽ വന്നിറങ്ങുമ്പോൾ തന്നെയുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഈ കടലും ചുറ്റുമുള്ള ദ്വീപുകളുടെയും സൗന്ദര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആദ്യം പോയത് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്കായിരുന്നു. നമ്മുടെ ഹോട്ടലിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പുതുമ ഒന്നും തോന്നില്ല. കാരണം നമ്മുടെ ഒരു നാട്ടിലൂടെ പോകുന്ന പോലെ തന്നെ തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രദേശം. അതായത് അടയ്ക്കയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത്. അടയ്ക്കയും തേങ്ങയും രണ്ടും. ഇപ്പോൾ നമുക്ക് പോകുന്ന യാത്രകളിലൊക്കെ വീടിൻ്റെയൊക്കെ ഉമ്മറത്തൊക്കെ അടയ്ക്ക ഉണക്കാനിട്ടിരിക്കുന്നത് ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശമാണ് ഇത്തരം, എന്താ പറയുക, ഒരു ഈ ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് ഇത്തരം ചെറിയ ചെറിയ ഐലൻഡുകളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ അടയ്ക്കയും തേങ്ങയുമാണ്. പിന്നെ ഷീറ്റ് മേഞ്ഞ ചെറിയ ചെറിയ വീടുകൾ. ആൻഡമാൻ്റെ ഒരു പഴയ രീതിയിലുള്ള വീടുകളുടെ ആ നിർമ്മാണ രീതിയൊക്കെ ഇപ്പോഴും ഹാവ്ലോക്കിലൊക്കെ പല ഭാഗങ്ങളിലും കാണാം. പിന്നെ അവിടെ ഏറ്റവും കൂടുതലുള്ളത് ജാർഖണ്ഡുകാരും ബംഗാളുകാരുമാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ വന്ന ആളുകളും ബംഗ്ലാദേശുകാരും ഉണ്ടെന്ന് പറയുന്നു, പലപ്പോഴായിട്ട് ഇവിടേക്ക് എത്തിപ്പെട്ടവർ. അപ്പോൾ നമ്മൾ സീ ഹിൽസ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്, അവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. കുഴപ്പമില്ലാത്ത ഒരു ഹോട്ടലായിരുന്നു സീ ഹിൽസ് റിസോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഹാവ്ലോക്കിൽ വരുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. തരക്കേടില്ലാത്ത റൂമും പിന്നെ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഹോട്ടലാണ് ഈ സീ ഹിൽസ് റിസോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വന്നത് റൂമിലേക്കാണ്. റൂമിൽ വന്നു. അവിടെ നിന്ന് നമ്മളൊന്ന് ഫ്രഷായിട്ട് നേരെ നമ്മൾ പോയത് ഹാവ്ലോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ബീച്ചാണ് kalapthar beach. അവിടെയാണ് നമ്മൾ പോയത്. കണ്ടോ, kalapthar ബീച്ചിൽ ഒരുപാട് കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം സഞ്ചാരികൾ വരുന്നുണ്ട്. Welcome to Kalapathar beach. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആദ്യം വന്നത്. ഈ kalapthar ബീച്ചിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ സൂര്യോദയമാണെന്നാണ് പറയുന്നത്. രാവിലെ വന്ന kalapthar ബീച്ചിലെ സൂര്യോദയം കാണണം എന്നാണ് പറയുക. ഈ കടലിൻ്റെ ഭംഗിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. നല്ല വെളുത്ത തരി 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 പോലുള്ള മണലും കറുത്ത പാറകളുമാണ് kalapthar ബീച്ചിൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ശംഖുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നമ്മളെല്ലായിടത്തും വന്ന് ആദ്യം ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇളനീര് കുടിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് ലഭിക്കുന്ന ഏത് ബീച്ചിൽ പോയാലും എവിടെ പോയാലും നമുക്ക് കിട്ടുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇളനീരാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഒരു ഇളനീര് കുടിച്ചു. നല്ല അടിപൊളി ബീച്ച് എന്ന് പറഞ്ഞാൽ അടിപൊളി ബീച്ച്. ഇവിടെ ആളുകൾ ധാരാളം കുളിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു ഉച്ച സമയത്താണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. എന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ യാത്രകളിൽ കാണുമ്പോൾ ബീച്ചുകളിലൊക്കെ കാണുന്ന ഒരു പ്രത്യേകത തന്നെ ഒരുപാട് നായ്ക്കളുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്തരം ഇപ്പം നമുക്ക് ലക്ഷദ്വീപിലൊക്കെ നമ്മൾ പറയാറുണ്ട് അവിടെ നായ്ക്കളില്ലാന്ന്. പക്ഷേ ഇവിടെ ഒരുപാട് നായ്ക്കൾ ഈ ദ്വീപിൽ മൊത്തം കാണാം. അപ്പോൾ ഈ ഹാവലോക്കിലൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു പ്രധാന സ്ഥലം തന്നെയാണ് kalapthar beach എന്ന് പറയുന്നത്. ഈ kalapthar beach കണ്ട് നമ്മൾ നേരെ പോകുന്നത് ഈ ഹാവ്ലോക്ക് എന്ന് പറയുന്ന ടൗൺ കാണാനാണ്. ടൗൺ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൗണാണ് ഈ ഹാവ്ലോക്ക്. അപ്പോൾ അത് നമ്മൾ കാണാൻ വേണ്ടി പോയി. അവിടെ ഒരു ചെറിയ പച്ചക്കറി ചന്തയൊക്കെ ഉണ്ട്. അതായത് എല്ലാം കൂടി ഒരു സ്ഥലത്ത് ഇതാണ് ക്രോഡീകരിച്ച് അവിടെയാണ് പച്ചക്കറി വിൽപ്പന നടക്കുന്നത്. അങ്ങനെ നമ്മൾ ഹാവ്ലോക്കിൻ്റെ ആ ഒരു പട്ടണം, നമ്മളൊരു സ്ഥലത്ത് പോയാൽ അവിടുത്തെ ഒരു പട്ടണം ഒന്നും കാണണമല്ലോ. അങ്ങനെ നമ്മൾ ആ ഒരു പട്ടണം കണ്ട് നമ്മൾ നേരെ radhanagar ബീച്ചിലേക്ക് പോയി. ഇതാണ് ഏഷ്യയിലെ ഏറ്റവും മികച്ച ബീച്ച് എന്ന് ടൈം മാഗസിൻ രേഖപ്പെടുത്തിയിട്ടുള്ള ബീച്ച്, radhanagar beach. ഇത് നമ്മുടെ ആൻഡമാനിലെ ഹാവ്ലോക്കിലാണ്. അതിമനോഹരമായിട്ടൊരു ബീച്ചാണ് കണ്ടോ. അവിടേക്ക് പോകുമ്പോൾ തന്നെയുള്ളൊരു കാഴ്ച കണ്ടോ, എന്ത് രസമാണെന്നറിയോ. പടോക്ക് മരങ്ങളാണ് ചുറ്റും. അത് വളരെ ഉയരത്തിലുള്ള, അതായത് നമുക്കറിയാം ആൻഡമാനിലെ ഏറ്റവും വിലയേറിയ മരങ്ങളിലൊന്നാണ് പടോക്ക് മരങ്ങൾ. നമ്മളിവിടുത്തെ തേക്കൊക്കെ പറയുന്ന പോലെ വളരെ വിലയേറിയ ഉറപ്പുള്ള മരമാണ് പടോക്ക്. പടോക്ക് മരങ്ങളെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ഇവിടെയാണ് ആൻഡമാനിൽ ഒരുപാട് ഈ വാട്ടർ ഗെയിംസ് ഉള്ളത്. അതായത് നമുക്ക് സ്കൂബ പോലെയുള്ള വാട്ടർ ഗെയിംസ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ സ്കൂബയൊന്നും കയറിയില്ല, കാരണം നല്ല ജലദോഷമായതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് വളരെ അവർ നോക്കും. അത് നോക്കിയാലേ നമ്മളതിനൊക്കെ, ഇപ്പോൾ മൂക്കൊക്കെ അടഞ്ഞിട്ടാണെങ്കിൽ അവർ സ്കൂബയൊന്നും ചെയ്യാൻ നമ്മളെ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് സ്കൂബയൊക്കെ ചെയ്യുന്നതിന്. അതുമാതിരി ഹൈ BP ഉള്ളവർക്ക് സ്കൂബ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ബീച്ച് എന്ന് പറയുന്നത്, രാധാനഗർ ബീച്ച് എന്ന് പറയുന്നത് ഒരുപാട് വാട്ടർ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബീച്ചാണ് പ്രത്യേകത. നമ്മൾ നേരത്തെ kalapthar beach ഇൽ കണ്ട പോലെ തന്നെ നല്ല വെളുത്ത ഇങ്ങനെ തരിയില്ലാത്ത പൊടി പൊടി പൊടിയായിട്ടുള്ള മണലും പിന്നെ ആ ബീച്ചിൻ്റെ ഒരു സൗന്ദര്യവും അതൊരു രക്ഷയില്ലാത്ത ഒരു ഫീലാണ്. അപ്പോൾ നമ്മൾ രാധാനഗർ ബീച്ചിൽ വന്നപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി. അതായത് നമ്മുടെ ആൻഡമാനിലെ ഏറ്റവും തിരക്കുള്ള ഏറ്റവും പ്രശസ്തമായ ബീച്ചുകളിലൊന്നാണ് ഈ radhanagar beach എന്ന് പറയുന്നത്. ഈ രാധാനഗർ ബീച്ചിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇവിടുത്തെ അസ്തമയം കാണാനാണത്രേ. അസ്തമയത്തിലാണ് ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞു. കാരണം ഇവിടുത്തെ അസ്തമയം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം വൈകിട്ട് ഒരു 5 മണി 5:15 കൂടിയിട്ട് ഇവിടെ സൂര്യൻ അസ്തമിക്കും. അതുകൊണ്ട് തന്നെ അധിക സമയം ഉണ്ടായിരുന്നില്ല. നേരത്തെ അസ്തമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഉദയവും വളരെ നേരത്തെയാണ് ആൻഡമാനിൽ. അപ്പോൾ നമ്മളിതാ ഏകദേശം അസ്തമയത്തിൻ്റെ സമയമായി. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അസ്തമയം ഈ പറയുന്ന പോലെ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കിടു കാഴ്ച എന്ന് പറഞ്ഞാൽ കിടു കാഴ്ചയാണ്. അതായത് ആ ഒരു കടൽ തീരത്തിരുന്നിട്ട് ഈ ഒരു അസ്തമയം കാണാതെ നമ്മൾ ഹാവ്ലോക്കിൽ നിന്ന് പോരരുത് എന്ന് നമ്മൾ പറയും. കാരണം വെച്ചാൽ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഹാവ്ലോക്ക് ദ്വീപിലെ ആ അസ്തമയം. അങ്ങനെ അസ്തമയമൊക്കെ കണ്ട് നമ്മൾ ഈവനിങ് നേരെ റൂമിലേക്ക് തന്നെ പോന്നു. അപ്പോൾ നമ്മൾ ആൻഡമാനിലെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ 5 വീഡിയോസാണ് ആൻഡമാൻ യാത്രയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇത് 5ാമത്തെ വീഡിയോ ആണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ മറ്റ് യാത്രകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.